നടൻ ബാബുരാജ് തന്നെ പീഡിപ്പിച്ചുവെന്ന് ജൂനിയർ ആർട്ടിസ്റ്റ്. ഒരു സ്വകാര്യ ചാനലിലൂടെയാണ് പെൺകുട്ടി പ്രതികരിച്ചത്. ബാബുരാജ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എത്തുമെന്ന വാർത്ത പുറത്തു വന്നതോടെയാണ് താൻ പ്രതികരിക്കാൻ തീരുമാനിച്ചതെന്ന് യുവതി പറഞ്ഞു. യോഗ്യതയുള്ളവർ അമ്മയുടെ നേതൃത്വ പദവിയിലേക്ക് എത്തട്ടെയെന്നും യുവതി വ്യക്തമാക്കി. അതേസമയം ശ്രീകുമാരമേനോനും തന്നെ പീഡിപ്പിച്ചു എന്ന് യുവതി വ്യക്തമാക്കിയിട്ടുണ്ട്. വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്: ഒരു കാലത്ത് താൻ ബാബുരാജിനെ സഹോദരനെ പോലെ വിശ്വസിച്ചിരുന്നു. സാമ്പത്തികമായി വളരെ പിന്നോക്ക അവസ്ഥയിലുള്ള കുടുംബത്തിൽ നിന്നാണ് താൻ സ്വപ്നങ്ങളുമായി സിനിമയിലേക്ക് വന്നത്. നടൻ ബാബുരാജ് തന്നെ സിനിമയിൽ അവസരം തരാം എന്ന് പറഞ്ഞ് ആലുവയിലെ വീട്ടിലേക്ക് വിളിപ്പിച്ചു. വീട്ടിൽ സിനിമയുമായി ബന്ധപ്പെട്ട് മറ്റാളുകളുണ്ട്. അവരോട് സംസാരിച്ചതിനു ശേഷം ഉചിതമായ റോൾ തിരഞ്ഞെടുക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരുമുണ്ടായിരുന്നില്ല. പിന്നീട് ചോദിച്ചപ്പോൾ അവരൊക്കെ ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. തനിക്ക് വിശ്രമിക്കാനായി ഒരു മുറി ഒഴിഞ്ഞു തന്നു. ഭക്ഷണം കഴിക്കാനായി വിളിച്ചപ്പോൾ താൻ റൂം തുറന്നു. ഈ സമയത്ത് ബലമായി പീഡിപ്പിക്കുകയായിരുന്നു. അതേസമയം ശ്രീകുമാരൻ മേനോനും തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുകയാണ് താരം. എന്തായാലും 2019-ലാണ് ഇത്തരത്തിൽ സംഭവം നടന്നത്. പരസ്യചിത്രത്തിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞാണ് പീഡിപ്പിച്ചതെന്നാണ് പറഞ്ഞത്. മോളെ എന്ന് വിളിച്ചായിരുന്നു തുടക്കം.